അസുഖബാധിതയായ വയോധികയെ മക്കൾ ഉപേക്ഷിച്ചതായി പരാതി. മകൾ ക്രൂരമായി മർദ്ദിച്ചതായും പരാതിയുണ്ട്. വടക്കാഞ്ചേരി കൊടുമ്പ് പുനരധിവാസ കോളനിയിൽ താമസിക്കുന്ന അറുപത്തെട്ട് വയസ്സുള്ള തങ്കു എന്ന് വിളിക്കുന്ന കാളിയെയാണ് മക്കൾ ഉപേക്ഷിച്ചത്. മകനും മകളുമായി രണ്ട് മക്കളാണ് കാളിക്കുള്ളത്. മകൻ രാജൻ തെക്കുംകരയിലും മകൾ രജനി ചെറുതുരുത്തിയിലുമാണ് താമസിക്കുന്നത്. കാളി കൊടുമ്പിലെ വീട്ടിൽ തനിച്ചാണ് താമസിച്ചിരുന്നത്. അസുഖബാധിതയായതിനെ തുടർന്ന് ഒരാഴ്ച മുമ്പ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പിന്നീട് മകൾ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇതിനിടയിൽ കട്ടിലിൽ നിന്ന് വീണ് കാളി കിടപ്പിലായി. കിടന്ന് മലവിസർജനം നടത്തിയെന്ന് പറഞ്ഞാണ് മകൾ കാളിയെ മർദ്ദിച്ചത്. ഇതിനുശേഷം ആരെയും അറിയിക്കാതെ ഇന്നലെ രാത്രിയിൽ കൊടുമ്പിലെ വീട്ടിൽ കൊണ്ടുവന്ന് കിടത്തി ഉപേക്ഷിച്ചു പോയി. ഭക്ഷണം കിട്ടാതെയും വേദന കൊണ്ടും ഇന്ന് വൈകിട്ട് ഇവർ റോഡിലേക്ക് നിറങ്ങി ഇഴഞ്ഞു വന്നപ്പോഴാണ് നാട്ടുകാർ വിവരം അറിയുന്നത്. Ward member K B Babitha സ്ഥലത്തെത്തി മക്കളെ വിവരം അറിയിച്ചെങ്കിലും മോശമായ രീതിയിലാണ് പ്രതികരിച്ചതെന്ന് പറയുന്നു. തുടർന്ന് വടക്കാഞ്ചേരി പോലീസിൽ വിവരം അറിയിച്ചു.
വീട്ടിൽ കൊണ്ടുവന്നാക്കിയത് എന്താ കാരണം വെച്ചെങ്കിൽ അവള് പിന്നെ കുട്ടി എല്ലാവരും അവിടുന്ന് പോയി, ഞാൻ ഒറ്റയ്ക്കുള്ളൂ. അങ്ങനെ പെട്ടെന്ന് എണീറ്റപ്പോൾ താഴത്ത് വീണു. അവള് ദേഷ്യപ്പെട്ട് ഒറ്റ ച നാല് ചവിട്ട് ഒരു പെട വയ്യാത്ത കണ്ണുമ്പിൽ.
അമ്മ ആ, മോളാണ് ചെയ്തത്?
ആ.
മോളല്ലേ?
ആ, എന്നിട്ട് ഇവിടെ കു- ആ, ഇരുപത് ദിവസമായി എന്നെ കുളിപ്പിച്ചിട്ട്. എന്നിട്ട് ഇന്നലെ കുളിപ്പിച്ചിട്ട് ഇന്നലെ ഇവിടെ കൊടന്നാക്കിയിട്ട് പോയി. പിന്നെ എനിക്കൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. എനിക്കാരുമില്ലാണ്ടായില്ലോ ദൈവേ, ഞാൻ എന്താ ചെയ്യുക? എന്നൊന്ന് ആശുപത്രിക്ക് എത്തിച്ച് എൻ്റെ തല ഒന്ന് പൊന്തി കിട്ടും. ഉം, ഉം. അത്രയ്ക്ക് വേണ്ട.
ഒരു ഉച്ച മുതലേ ഇവിടെ ഈ റോഡ് സൈഡിന് വീടിന്റെ മതിലുമ്മ കിടക്കാണ്. അപ്പോൾ അത് വൈകിട്ടും ഇതുവരെ പോകുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് നാട്ടുകാർ കണ്ടിട്ട് നമ്മളെ ആറു മണിയാകുമ്പോൾ വിവരം അറിയിച്ചത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ അവർ അത്രയും അവശ നിലയായിട്ടാണ് കിടക്കണത്. അപ്പോൾ ഞാൻ രണ്ട് മക്കളെയും വിളിച്ചു. ആദ്യം മോനെ വിളിച്ചത്. മോനെ വിളിച്ച് കിട്ടിയില്ല എന്ന് കണ്ടപ്പോൾ മരിയോളാണ് ഫോൺ എടുത്തത്. അപ്പോൾ മരിയോളയുടെ അടുത്ത് കാര്യം പറഞ്ഞപ്പോൾ അവർ പറയണത് അവർക്ക് വരാൻ പറ്റില്ല, മോളുടെ കല്യാണമാണ്, അപ്പോൾ അതുകൊണ്ട് വരാൻ പറ്റില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, മോളെ വിളിച്ചോ, ഞങ്ങൾ വരാൻ പറ്റില്ല, നിങ്ങൾ നിയമ നിയമത്തിൻ്റെ വഴിക്ക് എന്താണെന്ന് വെച്ചാൽ പൊക്കോന്നാണ് പറഞ്ഞത്. മോളെ വിളിച്ചപ്പോൾ മോള് പറയണത് ഞാൻ രണ്ടാഴ്ചയായിട്ട് ഞാൻ തന്നെ നോക്കിയിരുന്നത്, അവരിവിടെ നോക്കും തോറും നമ്മളെ ഉപദ്രവിക്കുകയാണ്, അതുപോലെ തെറി പറയാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ മോള് ഇന്നലെ അവിടെ വൈകിട്ട് വീട്ടിൽ കൊണ്ടുവന്നിറക്കിയത്. അപ്പോൾ നമ്മൾ രണ്ടുപേരും നോക്കണില്ല എന്ന് കണ്ടപ്പോൾ നമ്മൾ സ്റ്റേഷനിലേക്ക് അറിയിച്ചു. സ്റ്റേഷനിലേക്ക് അറിയിച്ചപ്പോൾ രണ്ടുപേരും നമ്പറും കൊടുത്തു. ഇപ്പോൾ അവർ വിളിച്ചപ്പോൾ പറയുന്നത് മോളും മോനും ഇവിടെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് അങ്ങനെ എടുത്ത് ചെയ്യാൻ പറ്റില്ല ഒരു കാര്യം. ആവശ്യം അത്രയും ആവശ്യം നിലയായിട്ട് കിടക്കണ ഒരു അത്രയും വയസ്സായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പിന്നെ നാട്ടുകാരും നമ്മളും ഒപ്പം നിന്നിട്ടാണ് ഇപ്പോൾ ഈ പോലീസ് സ്റ്റേഷനായിട്ട് അറിയിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.